വിവാഹിതയും അമ്മയുമായ മകളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത് സ്വന്തം അച്ഛൻ, അതും 62 വയസ്സുകാരനായ അച്ഛൻ. മറ്റെവിടെയെങ്കിലും ആണ് എന്നോർത്ത് ആശ്വസിക്കാൻ വരട്ടെ, മനസ്സ് മരവിപ്പിക്കുന്ന ഈ വാർത്ത വരുന്നത് നമ്മുടെ സ്വന്തം കേരളത്തിൽ നിന്ന് തന്നെയാണ്, കാസർഗോഡ് നിന്നും. വിവാഹിതയായ യുവതി കുഞ്ഞുമൊത്ത് സ്വന്തം വീട്ടിലെത്തിയപ്പോൾ, ഓർക്കണം, പേരക്കുട്ടിയുമായി വീട്ടിലെത്തിയപ്പോഴാണ് പീഡിപ്പിക്കാൻ ശ്രമിച്ചതെന്നാണ് മകളുടെ പരാതി.
കഴിഞ്ഞ ദിവസമാണ് യുവതി പിതാവിനെതിരെ ചന്തേര പോലീസിൽ പരാതി നൽകിയത്. പിതാവ് ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നാണ് പരാതി. വിവാഹിതയായ യുവതി കുഞ്ഞുമായി വീട്ടിലെത്തിയപ്പോഴാണ് സംഭവം. വീട്ടിൽ മറ്റാരുമുണ്ടായിരുന്നില്ല. ഈ സമയം നോക്കിയാണ് പിതാവ് ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചതെന്നും യുവതിയുടെ മൊഴിയിലുണ്ട്. തുടർന്ന് പോലീസ് കാഞ്ഞങ്ങാട് ജനറൽ ആശുപത്രിയിലെത്തി കൌൺസിലിംഗിന് വിധേയമാക്കിയപ്പോഴും യുവതി ഇതേ മൊഴിയിൽ ഉറച്ചുനിന്നു. ഇതോടെയാണ് പോലീസ് 62 വയസ്സുകാരനെ അറസ്റ്റ് ചെയ്തത്. പിതാവിനെ മണിക്കൂറുകളോളം വിശദമായി ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നാളെ പിതാവിനെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. ഇതിനു മുന്നേ യുവതിക്ക് നേരെ പിതാവിന്റെ ആക്രമണം ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിലും വ്യക്തത വരേണ്ടതുണ്ട്. ഇതിനായി കുടുംബത്തിലെ മറ്റാളുകളെയും വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്തേക്കും. റിപ്പോർട്ടർ, കാസർഗോഡ്.